Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒടുവിൽ ഫിൻജാൽ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു. അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി ശക്തിപ്രാപിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം സ്ഥിരീകരിച്ചു. ഫിൻജാൽ നാളെ ഉച്ചയോടെ പുതുച്ചേരിക്ക് സമീപം ചുഴലിക്കാറ്റായി തന്നെ കരയിൽ പ്രവേശിക്കാനാണ് സാധ്യത. മണിക്കൂറിൽ പരമാവധി തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കും ഫിൻജാൽ കരയിൽ പ്രവേശിക്കുക. തമിഴ്നാട്ടിൽ കരയിൽ പ്രവേശിച്ചതിനുശേഷം ശക്തി കുറഞ്ഞ് തമിഴ്നാട്, കർണാടക, വടക്കൻ കേരളം എന്നീ മേഖലയിലൂടെ അറബിക്കടലിൽ എത്തിച്ചേരാൻ സാധ്യതയുള്ളതായി ചില അന്തരീക്ഷ മോഡലുകൾ സൂചന നൽകുന്നു. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ഫിൻജാലിന്റെ സ്വാധീനത്താൽ കേരളത്തിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. പ്രാഥമിക സൂചന പ്രകാരം സംസ്ഥാനത്ത് ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മഴ ശക്തിപ്പെട്ടേക്കും. സിസ്റ്റം കരയിൽ പ്രവേശിക്കുന്നതിന്റെ തീവ്രത, തുടർന്നുള്ള സഞ്ചാരം എന്നിവക്കനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം. നിലവിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ ഞായറാഴ്ച ഇടുക്കി മുതൽ വയനാട് വരെയുള്ള ഏഴ് ജില്ലയിലും തിങ്കളാഴ്ച പാലക്കാട് മുതൽ കാസർകോട് വരെയുള്ള ആറ് ജില്ലയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.